നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു വാം സിൽക്കിൽ വരുന്ന ടൈപ്പ് സാരീസ്, അതുപോലെ തന്നെ ജോർജറ്റിൽ വരുന്ന ബനാറസി സാരീസ് ഒക്കെ. കഴിഞ്ഞ ദിവസം നമുക്കൊരു റെക്കോർഡ് ഓർഡർ കിട്ടിയതാണ് റെഡും ക്രീമും കൂടെ വന്നിട്ടുള്ള georgette Banarasi sari. First bundle weave ചെയ്ത് നമുക്ക് വന്നത് തന്നെ നമുക്ക് ആ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. പിന്നീട് പ്രീ ബുക്കിങ്ങിന്റെ ബഹളമാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ വലിയ എന്താ പറയുക, ടൈം എടുത്തിട്ടൊന്നുമല്ല സാരീസിന്റെ ഇത് ചെയ്യുന്നത്. നമ്മൾ എല്ലാ സാരിയും ഉടുത്ത് നിങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമാണ്. കാരണം ഒരു സാരി ഒരു ടോപ്പ് പോലെയല്ല, അതിന്റെ ഭംഗി എങ്ങനെയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞ് എടുക്കുക. അപ്പൊ നമുക്കും അറിയാലോ ഉടുക്കുമ്പോൾ അതിലെങ്ങനെയാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണോ, എല്ലാം അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഞാനിപ്പോ ചെയ്യുന്നതെന്ന് പറയുന്നത് സാരിയിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, അബദ്ധങ്ങൾ പറ്റാം, നമുക്കറിയാത്തൊരു മേഖലയിലേക്ക് നമ്മൾ ചെല്ലുന്നതാണ്. അപ്പൊ ഏതൊരു ഐറ്റവും ഞാനൊരു സാമ്പിൾ ചെയ്യും. ആ സാമ്പിൾ നോക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു റീലായിട്ട് പങ്കുവെക്കും. അപ്പൊ നിങ്ങളുടെ റെസ്പോൺസ് നോക്കിയിട്ടായിരിക്കും ഞാനത് ഓർഡർ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് ഇത്രയും നാളത്തെ എൻ്റെ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നൊരു കളറാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ വാം സിൽക്കിലുള്ള ബുട്ടി വർക്ക് വരുന്ന ഓറഞ്ചാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിന്റെ കയ്യിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നി ഈ ഒരു ബനാറസിൽ ജോർജറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നത് ചെയ്യാമെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ കുത്തിക്കൊള്ളുന്ന ഓറഞ്ച് ഒന്നുമല്ല, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ആണ് കേട്ടോ. അപ്പൊ ഞാനത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടെയാണ് ഇട്ടിട്ടുള്ളത്. കാരണം orange black, orange green, orange rani pink, orange blue, ഇതെല്ലാം കോൺട്രാസ്റ്റ് ഷെയ്ഡ്സ് ആണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡിന്റെ കൂടെ അത് കോൺട്രാസ്റ്റ് ആക്കി ഇടാം. അല്ലാത്തവർക്ക് ഈ സെയിം ബ്ലൗസ് പീസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് സാരിയുടെ ഡീറ്റെയിൽ കാണാം കേട്ടോ. ഞാൻ ഒരെണ്ണം നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേ കണ്ടോ, ഇത് പല്ലു പോർഷൻ ആണ്. സാരിയുടെ ബോഡി ഫുള്ള് വരുന്നത് ദേ ഇതേപോലെ ആന്റിക് ഗോൾഡനിൽ വരുന്ന വർക്കാണ്. എന്നാ ഭംഗിയാന്നറിയോ? സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഓരോന്നും എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഈ സാരീസൊക്കെ എനിക്ക് ഞാൻ പറയും എനിക്കിങ്ങനെ കടിച്ച് തിന്നാൻ തോന്നുന്നു. കാരണം അങ്ങനെ എനിക്ക് ചില കളേഴ്സ് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് പറയുന്ന കളേഴ്സ് ആയതുകൊണ്ട് തന്നെ ആ സാരീസ് വരുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ അതേ കണ്ടോ, സാരി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പണ്ട് തൊട്ടേ സാരീസ് ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമായിരുന്നു. ടിക്ടോക്കൊക്കെ ഉള്ള സമയത്ത് ഞാൻ ആ സാരീസിലൊക്കെ വർക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുമായിരുന്നു, കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കുർത്തി മേഖലയിൽ അങ്ങ് എന്താ പറയുന്നത് ആയപ്പോൾ കുർത്തീസ് അല്ലാതെ വേറൊരു പ്രോഡക്റ്റ് ചെയ്യാൻ എനിക്ക് അനുമതിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒളിച്ചും പാത്തും ഒക്കെ കുറച്ച് കുറച്ച് പേർക്കൊക്കെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലൊക്കെ ഉള്ളവർക്ക് സാരീസ് കൊടുക്കുമായിരുന്നു. പിന്നീട് ഇപ്പം നമുക്ക് പൂർണ്ണ അനുമതി കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഐഡിയാസ് അനുസരിച്ചിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹമാണ് ഇപ്പം നമുക്ക് അച്ചു സാരി ഹബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നത്. കണ്ടോ, ഭയങ്കര രസമല്ലേ? എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ്. 1699 രൂപയാണ് റേറ്റ് വരുന്നത്. 1699. ബ്ലൗസ് വരുന്നത് ദേ, ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. സെയിം നമുക്ക് റെഡി സ്റ്റോക്ക് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നോക്കും, എങ്ങനെയാണ് കസ്റ്റമർ എൻക്വയറി അനുസരിച്ചിട്ട് കേട്ടോ. എന്നാ ഭംഗി! ഈ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡല്ല, അത്ര ഭംഗിയുള്ളൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സാരി പെട്ടെന്ന് നമ്മൾ എക്സ്പേർട്സിനെ ഒന്നും വെച്ച് ഡ്രേപ്പ് ചെയ്യുന്നൊന്നുമല്ല. ഞങ്ങൾ വളരെ ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യുന്ന ഈ സാരിയൊക്കെ എന്താ പറയുക, സാരി ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർക്കും കൊടുക്കാൻ പറ്റുന്ന സാരിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ ഓരോ സാരി കളക്ഷനായിട്ട് അച്ചു സാരി ഹബിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.